ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
ആഘോഷ പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം, അക്രമ സ്വഭാവം എന്നിവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത്തരം വിദ്യാർത്ഥികളെ തിരിച്ചു പിടിക്കാൻ അധ്യാപകരും പി ടി എയും നാട്ടുകാരും ഒറ്റക്കെട്ടായി രാഷ്ട്രീയം നോക്കാതെ രംഗത്തിറങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞു.
വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. അതിന് അധ്യാപകരും ആ, രക്ഷകർത്താക്കളും ജനപ്രതിനിധികളും തമ്മിലൊരു കൂട്ടായ്മയാണ് എല്ലാ സ്കൂളിന്റെയും പുരോഗതിയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം. ഇവരെല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചാൽ, ഒരു ടീമായി പ്രവർത്തിച്ചാൽ, അതിനകത്ത് രാഷ്ട്രീയമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സ്കൂളിന്റെ കാര്യത്തിൽ എല്ലാവരും കൂടി ഒരു ടീമായി പ്രവർത്തിച്ചാൽ, അതിന്റെ കൂടെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടി കൂടിയാൽ സ്കൂളിന് ഒരു കുറവുണ്ടാവില്ല. എല്ലാം നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് നാടിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു പുസ്തകം കൂടിയാണ്. നമുക്കറിയാം, അറിവ് തേടിയുള്ള നിരന്തരമായ അന്വേഷണത്തിനാണ് കുട്ടികളെ നമ്മൾ പ്രേരിപ്പിക്കേണ്ടത്. നമ്മളെല്ലാവരും കുട്ടികളെ ഇൻസ്പയർ ചെയ്യണം. അവരെ പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് മേടിക്കാൻ മാത്രമല്ല, അവർ പഠിക്കുന്ന വിഷയത്തോട് അവർക്കൊരു കൗതുകം ഉണ്ടാക്കി കൊടുക്കണം. പഠിക്കുന്ന വിഷയം പാഷനേറ്റ് ആക്കി കൊടുക്കണം. അറിവ് തേടിയുള്ള അന്വേഷണമാണ്, അതിനു വേണ്ടിയിട്ടുള്ള കൗതുകമാണ്, അതിനു വേണ്ടിയിട്ടുള്ള ജിജ്ഞാസയാണ്.
സ്കൂളിൽ തുടങ്ങിയ സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ലാബ് ആൻഡ് ലൈബ്രറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ വി ടി അമീർ സ്വാഗതം പറഞ്ഞു. Professor Abid Hussain Thangal M L A ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ നസീബ അസീസ് മുഖ്യാതിഥിയായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകൻ പി എ അസീമിന് ഇരിമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് ഉപഹാരം നൽകി. സ്കൂളിലേക്കുള്ള സൗണ്ട് സിസ്റ്റം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എന്നൂർ കൈമാറി. പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീലേഖ, ഹെഡ്മിസ്ട്രസ് ജീജ എന്നിവർ അക്കാദമിക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. N Muhammad, N Khadija, K M Abdurahman, Manuppa, K Muhammad Ali, P K Balachandran, K T Saifunisa, N Nusrath, Saleem Nawaz, E Mukundan, Salam Chemmukkan തുടങ്ങിയവർ സംബന്ധിച്ചു. വിനു പുല്ലാനൂർ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.